ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പഞ്ചഗുസ്തിയിൽ പെൺകരുത്തിന്റെ പുതിയ അധ്യായം തീർത്ത് കോതമംഗലം സ്വദേശി ഷെല്ലി. ദേശീയ, സംസ്ഥാന പഞ്ചഗുസ്തി മത്സരങ്ങളിൽ നേട്ടം കൈവരിച്ചാണ് ഷെല്ലി ജോയ് ശ്രദ്ധ നേടുന്നത്.
വീട്ടമ്മയിൽ നിന്ന് വളർന്ന പഞ്ചഗുസ്തിയിൽ പെൺകരുത്തിന്റെ പുതിയ അധ്യായം എഴുതുകയാണ് കോതമംഗലം സ്വദേശിനിയായ ഷെല്ലി. വാരപ്പെട്ടി ഇളങ്ങവം സ്വദേശി ആറ്റാച്ചേരിൽ ജോയിയുടെ ഭാര്യ ഷെല്ലിയാണ് സംസ്ഥാന, ദേശീയ പഞ്ചഗുസ്തി മത്സരങ്ങളിൽ നേട്ടം കൈവരിച്ച് ശ്രദ്ധ നേടിയത്. ഭാരം കുറയ്ക്കാനുള്ള വ്യായാമത്തിനായി ആരംഭിച്ച പഞ്ചഗുസ്തി പരിശീലനം സ്വപ്നതുല്യമായ നേട്ടങ്ങളിലാണ് അൻപത്തിയാറുകാരിയായ ഷെല്ലിയെ എത്തിച്ചത്. കഴിഞ്ഞ ജനുവരി നാലിന് കോഴിക്കോട് നടന്ന നാൽപ്പത്തിയേഴാമത് സംസ്ഥാന ഗ്രാൻഡ് മാസ്റ്റർ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലെ എൺപത് കിലോയ്ക്ക് മുകളിലുള്ള വനിതകളുടെ ഇടത്, വലത് കൈ വിഭാഗങ്ങളിൽ രണ്ട് വെങ്കല മെഡലുകളാണ് ഷെല്ലി ജോയ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിൽ നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഇതേ വിഭാഗത്തിൽ പങ്കെടുത്ത ഷെല്ലി സ്വർണം നേടിയിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ മാറ്റുരച്ച ഗെയിംസിൽ കേരള ടീമിനു വേണ്ടിയാണ് ഷെല്ലി മത്സരിച്ചത്. ശരീരവണ്ണം കുറയ്ക്കാനായി രണ്ടു വർഷം മുൻപ് ജിമ്മിൽ പോയതാണ് പഞ്ചഗുസ്തി മേഖലയിൽ എത്തപ്പെടാൻ കാരണമെന്ന് ഷെല്ലി പറഞ്ഞു.
ഞാൻ രണ്ട് വർഷം മുമ്പ് ജിമ്മിൽ തടി കുറയ്ക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് അതിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ ജിമ്മിലെ ഉടമ പഞ്ചഗുസ്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അന്നേരം എന്നോട് അതിൽ പങ്കെടുക്കണ്ടോയെന്ന് ചോദിച്ചു. ആദ്യമൊന്നും ഞാൻ സമ്മതിച്ചില്ല. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് പങ്കെടുക്കുകയാണെങ്കിൽ നല്ലതാണ്, പങ്കെടുക്ക് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അതിൽ പങ്കെടുത്തു. അങ്ങനെയാണ് ഞാൻ ഗോവയിൽ പോയി മത്സരിച്ച് എനിക്ക് പ്രൈസ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും സിമോട്ടിയുടെയും ബിജു സാറിൻ്റെയും നേതൃത്വത്തിൽ പിന്നെ ഇപ്പോൾ സ്റ്റേറ്റിൽ പോയി മത്സരിച്ചു. അപ്പോൾ അതിന് ഗോൾഡ് മെഡലും വെങ്കല മെഡലും നേടി.
muvattupuzha ഷേപ്വെൽ ജിമ്മിലെ റീജ സുരേഷിന്റെ നിർദ്ദേശങ്ങളും പ്രോത്സാഹനവുമാണ് ഷെല്ലിക്ക് പ്രചോദനമായത്. അന്തർദേശീയ പുരസ്കാര ജേതാക്കളായ പെരുമ്പാവൂർ ബിജൂസ് ജിമ്മിലെ ബിജു, muvattupuzha ഫെസിമോട്ടി എന്നിവരുടെ കീഴിലാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. പ്രവാസിയായ ഭർത്താവ് ജോയിയും മക്കളായ ഷിൽജ, ഷിൻഡോ എന്നിവരും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.